മോട്ടോർ വർക്കേഴ്സ് യൂണിയൻ സിഐടിയു ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. സിഐടിയു ദേശീയ കൗൺസിൽ അംഗം ആർ നാസർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധിയുടെ ലക്ഷ്യം അട്ടിമറിച്ച് തൊഴിലുടമകളുടെ ബന്ധുക്കളെ അംഗങ്ങളാക്കുന്നത് തടയാൻ പരിശോധനയും നടപടികളും ഉണ്ടാകണമെന്ന് ആലപ്പി ഡിസ്ട്രിക്ട് മോട്ടോർ വർക്കേഴ്സ് യൂണിയൻ സിഐടിയു ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സിഐടിയു ദേശീയ കൗൺസിൽ അംഗം ആർ നാസർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ആർ ഹരിദാസൻ നായർ അധ്യക്ഷനായി. സെക്രട്ടറി എം എം അനസ് അലി പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എസ് സ്കറിയ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സിഐടിയു ജില്ലാ പ്രസിഡന്റ് എച്ച് സലാം എംഎൽഎ, യൂണിയൻ സംസ്ഥാന secretary K K Kalesan, CPM area secretary B Vinod എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ പി ഷാജിമോഹൻ സ്വാഗതവും സെക്രട്ടറി പി എൻ സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു. ആർ ഹരിദാസൻ നായർ പ്രസിഡന്റും എം എം അനസ് അലി സെക്രട്ടറിയുമായി 27 അംഗ കമ്മിറ്റിയും തിരഞ്ഞെടുത്തു.
നമ്മുടെ ജില്ലയിലുള്ള തൊഴിലാളികളെ നമ്മുടെ സംഘടനയിലേക്ക് പൂർണ്ണമായി കൊണ്ടുവരാൻ നമുക്കിന്ന് കഴിഞ്ഞിട്ടില്ല. ആലപ്പുഴ പട്ടണത്തിൽ ഉള്ള റോഡുകളിൽ ഉള്ള സ്ഥലങ്ങളിൽ എസ്ഡിപിഐ പോലുള്ളവർ, പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ആൾക്കാർ ഈ രംഗത്ത് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി, അങ്ങനെ എല്ലാം എല്ലാം പലയിടത്തും കടന്നു വരുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് റെസിസ്റ്റ് ചെയ്തുകൊണ്ട് കുറേ കൂടെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. വ്യവസായത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വ്യവസായത്തിൽ അതെല്ലാം ഇവിടെ നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി ഇതെല്ലാം ഇവിടെ വിശദീകരിക്കും. വ്യവസായം നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒന്നാണ്. സിഐടിയുവിനെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ വ്യവസായം ഉണ്ടെങ്കിലേ നമുക്ക് പണിയുള്ളൂ. അപ്പം വ്യവസായം നിലനിൽക്കണം, ബസ്സുകളുണ്ടാകണം, ഇതെല്ലാം വേണം. അത് നിലനിൽക്കാതെ നമുക്ക് ജോലി കിട്ടില്ല. അപ്പോൾ ആ വ്യവസായം നിലനിൽക്കണം. നിലനിന്നുകൊണ്ട് മാത്രമേ തൊഴിലാളികൾക്ക് അവരുടെ ന്യായമായ അവകാശങ്ങൾ, തൊഴിലുണ്ടെങ്കിലേ അത് അവകാശങ്ങൾ അംഗീകരിക്കുവാനുള്ളൂ. അപ്പോൾ ആ തൊഴിൽ ലഭ്യമാക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ആ വ്യവസായ രംഗത്ത് ഇപ്പോൾ നിരവധി പ്രശ്നങ്ങളുണ്ട്. വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വ്യവസായം പിന്നെ ആകർഷകമായ ഒരു വ്യവസായമല്ലേ ആണ്, അത് അതിന് തർക്കമില്ല കാര്യത്തിൽ. പക്ഷേ അതിനെ ആ രൂപത്തിൽ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളത് വലിയ ശ്രമകരമായ ഒരു കാലഘട്ടമാണ്. അപ്പം അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് വ്യവസായം നിലനിർത്തണം, ബസ് ഓടണം. ആ ബസ് ഓടുമ്പോൾ അതിനകത്തുള്ള തൊഴിലാളികൾക്കെല്ലാം ആവശ്യമായ പരിരക്ഷയും പരിചരണവും ഒക്കെ കിട്ടണം. അതിന് കഴിയുന്ന രൂപത്തിലേക്ക് നമുക്ക് ഇത് പോരാട്ടങ്ങളിലൂടെ തന്നെ ഇതെല്ലാം നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും തൊഴിലാളികളെ സംബന്ധിച്ച്, പണിയെടുക്കുന്ന തൊഴിലാളികളെ സംബന്ധിച്ച് കഷ്ടകാലമാണ്, വലിയ കഷ്ടകാലം പിടിച്ചൊരു കാലഘട്ടമാണ്. നമ്മുടെ ലോകത്ത് തൊഴിലാളികളുടെ സ്ഥിതി നോക്കിയാലും നമ്മുടെ രാജ്യത്തെ തൊഴിലാളികളുടെ സ്ഥിതി നോക്കിയാലും അനുദിനം അവരുടെ ജീവിതം വലിയ പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, തകർന്നുകൊണ്ടേയിരിക്കുകയാണ്.